Hi, welcome back to my channel Lifestyle Heaven by Sareena. ഇന്ന് ഞാൻ കുറച്ച് sambar ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇന്നെടുക്കുന്നത്. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതാ ഞാൻ ഒരു മുക്കാൽ കപ്പ്, ഇതാ ഈ കപ്പ് കണ്ടേ നിങ്ങൾ, ഈ ഇതിൽ മുക്കാൽ കപ്പ് പരിപ്പ്, മറ്റേ നമ്മുടെ കറി കറിപ്പരിപ്പില്ലേ, തുവരപ്പരിപ്പ്, അത് എടുത്തിട്ട് കഴുകി വൃ കഴുകിയതാണ് ഇത്. ഇത് ഞാൻ കുക്കറിലേക്ക് ഇടും. പിന്നെ ഇതാ വെജിറ്റബിൾസ്, ഇത് നാല് തക്കാളിയാണ്. പിന്നെ വേവുള്ള കഷ്ണങ്ങളാണ് ഇതെല്ലാം. വേവുള്ള വെജിറ്റബിൾസ് ഞാൻ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ചേന, പിന്നെ ഇത് ഉള്ളി, ഇത് ഇളവൻ കുമ്പളങ്ങ, ഇത് ബീട്രൂട്ട്, ഇത് ക്യാരറ്റ്. ഇതെല്ലാം ഞാൻ കുക്കറിലിട്ടിട്ട് പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇതിന് കണക്കായ വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കും. വേവിച്ചിട്ട് പിന്നെ അരപ്പിൻ്റെത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇനിയില്ലേ നമുക്ക് സാമ്പാറിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടത് ഇതാ കുറച്ച് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയില്ലേ, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് കായ് മതി. പിന്നെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് ചോള, പിന്നെ നാല് കായ്മുളക്, പിന്നെ ഞാൻ പിരിയൻ മുളകാണ് എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂണിൽ കുറവ് ഉലുവ, പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം, ഒരു ഒന്നര ടേബിൾ സ്പൂണ് തേങ്ങ. ഇത് നമ്മൾ കുറഞ്ഞ ആൾക്കാരായതുകൊണ്ട് ക്വാണ്ടിറ്റി ഇത്ര എടുത്തതാണ്. നിങ്ങൾ ആൾ കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഇതെല്ലാം കുറച്ച് കൂടി കൂട്ടിയാൽ മാത്രം മതി. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മസാലകളെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് ഇടണം. ഓക്കെ, ഇതാ ഈ മസാലകളെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടണം. ഞാനതൊന്ന് ചെയ്യട്ടെ. ഇതാ മസാലകളെല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒരു ബ്രൗൺ കളർ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിതിനെ വറുക്കണം.
ഒന്ന് ഞാൻ പാകാവുമ്പോൾ കാണിക്കാം. ഓക്കെ, ഇതാ ഇത് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഒരു ഇത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് നമുക്ക് ഒരു മൂന്ന് സ്പൂണ് നിറച്ചു മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കിക്കളയാം. കരിഞ്ഞു പോവരുത്, അത് ശ്രദ്ധിക്കണേ നിങ്ങൾ. കരിയുന്നുണ്ടെങ്കിൽ വേഗം ഫ്ലെയിം അങ്ങ് കുറച്ചളയണം, കരിഞ്ഞു പോവുകയേ ചെയ്യരുത്. ഇപ്പം സാമ്പാറിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഓക്കെ, ഇത് പാകമായിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഈ കളറാണ് ഉണ്ടാവുക. അപ്പം ഇത് ഇനിയിപ്പോൾ ഇതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ തണിഞ്ഞു കഴിഞ്ഞാൽ എടുക്കുമ്പോൾ കറക്റ്റായിരിക്കും. എന്താ വെച്ചാൽ അധികം കത്തുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇതങ്ങ് നിങ്ങളിനി ഓഫ് ചെയ്താളാം. അപ്പം എന്ത് ചെയ്യുക, നമ്മളെ കായപ്പൊടി കായപ്പൊടി കുറച്ച് നല്ലോണം ഇട്ടോ കായപ്പൊടി, അപ്പോഴാ സാമ്പാറിൻ്റെ ഒരു ഫ്ലേവർ വരിക. പിന്നെ നമുക്ക് കറിയായ ആ വാങ്ങാൻ പോകുമ്പം കുറച്ച് കായപ്പൊടി ആഡ് ചെയ്യണം. ഓക്കെ, ഞാൻ കാണിക്കാം. ഇതാ പാകമായിട്ടുണ്ട് സാമ്പാറിൻ്റെ വറവ്. ഇനി ഇതൊന്ന് തണിയണം. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്കൊന്ന് പരിപ്പ് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. നമ്മൾ വേവി പരിപ്പും കുറച്ച് വെജിറ്റബിൾസും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിട്ടില്ലേ, അതൊരു മൂന്ന് വിസിൽ കഴിഞ്ഞ പാടന്നെ ഓഫാക്കി കളയണം. പരിപ്പിന് വേവുണ്ടാവും, പിന്നെ വെജിറ്റബിൾസ് കുറച്ച് വേവ് അധികം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഞാനെപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ടത്. ഇനി നിങ്ങൾക്ക് അധികം വേവണ്ടെന്നുണ്ടെങ്കിൽ, വെജിറ്റബിൾസ് അധികം വേവണ്ടെന്നുണ്ടെങ്കിൽ പരിപ്പും തക്കാളിയും ഉള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇതാ നമുക്ക് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കാം. കണ്ടോ നിങ്ങൾ, നല്ലോണം വെന്തിട്ടുണ്ട്, പരിപ്പെല്ലാം നല്ലോണം വെന്ത് എന്താ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പൊഴിക്കണം. അരപ്പ് ഒന്ന് തണിഞ്ഞാൽ നമുക്ക് ഒഴിക്കാം. ഇതാ ഈ വറുത്ത് വെച്ചത് നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഞാനിത് ജാറിലേക്ക് മാറ്റും. ഇനി ഇതാ ഇത്ര ഒരു നുള്ളെന്ന് പറയൂലേ നമ്മൾ, അങ്ങനെ പുളി എന്നുവെച്ചാൽ നമ്മൾ സാമ്പാറിൽ നാല് തക്കാളി ഇട്ടിനി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പുളിപ്പുണ്ടാവും. പക്ഷേ ഇതൊരു ചെറിയൊരു പുളി വേണമല്ലോ സാമ്പാറിന്. അതിന് മാത്രം ഒരു ചെറിയ ബോളാണ്, ഒറ്റ ഒരു പുളീൻ്റെ ഒരു സീഡായിട്ടുണ്ടാവില്ലേ, സീഡില്ലാണ്ട് അതിനെ കഴുകിയിട്ട് അതും കൂടി ഞാനെന്ത് ചെയ്യുന്ന ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ട് അങ്ങ് അരച്ചാളി. പിഴിയാനെല്ലാം നമുക്കിത് കിട്ടൂല, കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട്. ഓക്കെ, നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഞാൻ അരപ്പെല്ലാം ഒഴിച്ച് ഇതിൻ്റെ അകത്ത് കണ്ട. ഇനി ഇത് നല്ലോണം ഒന്ന് പതച്ചോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഇനിയുമില്ലേ, വേവ് കുറഞ്ഞ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പും. ഓക്കെ, ഇതാ ഡ്രം സ്റ്റിക്കും പിന്നെ കോട്ടപ്പയറും അത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് ഇനിയൊന്ന് നമുക്ക് കുക്കർ ജസ്റ്റ് ഒന്ന് മൂടി അട വെച്ച് അത് വേവണല്ലോ. ഞാൻ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സാമ്പ ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട് കണ്ട. നല്ലോണം ഒന്ന് പതച്ചോട്ടെ. പിന്നെ വേവണല്ലോ, വെജിറ്റബിൾസ് ഇട്ടതല്ലേ നമ്മൾ. പിന്നെ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കാൻ, ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ എന്തായാലും ആ ഒന്നും കൂടി മൂടിയിട്ട് നല്ലോണം വെന്തോട്ടെ. ഓക്കെ, ഞാൻ കാണിക്കാം അടുത്ത ഞാൻ കൂടി. ഇത് അടുപ്പത്തുനിന്ന് ഇറക്കുന്നതിന് മുമ്പേ കുറച്ചും കൂടി കായപ്പൊടി. ഓക്കെ, കുറച്ച് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇനി ആയി കറി ഇതൊന്ന് നമുക്ക് കറിയൊന്ന് നല്ലോണം വറുത്തിടാം. ഇതാ ഒരു തടുക്കപ്പേന വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഒരു അര സ്പൂണ് കടുക്, കറിവേപ്പില.
ഇതാ sambar റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതേപോലെ തന്നെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇതിൽ ഞാനിങ്ങനെ ഓരോരോ ഡിഷും ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരും നിങ്ങൾക്ക്. അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. പിന്നെ ഫാമിലീസിലും ഫ്രണ്ട്സിലും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നു. Lifestyle Heaven by Sareena. Okay, bye.